എസ്.എസ്.എൽ.സി, പ്ലസ് ടു, എൽ.എസ്.എസ്, യു.എസ്.എസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി നെല്ലായ ഗ്രാമപഞ്ചായത്ത് വിജയോത്സവം 2025 സംഘടിപ്പിച്ചു. വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
Muhammad Asif C, Muhammad Asif C, Fathima Rida P. കിട്ടിയ ഐശ്വര്യ എൻ.
വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തെ പുതുക്കിയെടുക്കുന്നതിന്റെ സാധ്യതകളിലേക്ക് നമ്മൾ ഒരുമിച്ച് മുന്നേറണമെന്നും അതിന് എല്ലാ തരത്തിലുമുള്ള സാധ്യതകൾ ഒരുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ പേരാണ് നവകേരളം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്നത്. ആ നവകേരളത്തിൽ അടുത്ത 25 വർഷം കൊണ്ട്, അടുത്ത കാൽ നൂറ്റാണ്ട് കൊണ്ട് എങ്ങനെയാണോ 2000 മുതൽ 2025 വരെ നമ്മൾ ഓരോരുത്തരും എത്തിയത്, ഒരു ബിനുവും സരിനും എങ്ങനെയാണോ ഈ 40 42-ാമത്തെ വയസ്സിൽ അവരുടെ കഴിഞ്ഞ 25 വർഷക്കാലം ഓർത്തെടുക്കുന്നത്, അതുപോലെ തന്നെ ഓർത്തെടുക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും 2050-ൽ സാധ്യമാകുമ്പോൾ ആ സാധ്യതകളിൽ നഷ്ടബോധങ്ങളില്ലാത്ത വിധം നമ്മളെ ഏറ്റവും മികച്ചതാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു. അതിന് നാട്ടിൽ തന്നെ അവസരമുണ്ടായി, തൊഴിലുണ്ടായി എന്ന് പറയാൻ പറ്റുന്ന വിധം ഈ നാടിനെ നമ്മൾ പുതുക്കിയെടുത്തേ അടങ്ങൂ എന്നുള്ള വാശി തന്നെയാണ് നവകേരളം എന്നുള്ള സങ്കല്പം.
നെല്ലായ കൊച്ചിൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K Naseema, block panchayat vice president C Babu, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എ മൊയ്തീൻകുട്ടി, പി കെ മുഹമ്മദ് ഷാഫി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വസന്ത സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് അംഗം സീനത്ത് നന്ദിയും പറഞ്ഞു.
Fida Mehfli, Gopika K G, Nivedya T, Nafeesathul Misriya. Niranjana K P.
Arya A. Fathimath Shafna C.
Sanha Mehabin.
Nida Fathima C P. Hiba Fathima K. Fathima Asmin P. Fathima Rida P.
CCN Cherpulassery.